റാഗിംഗ് എന്തെന്ന് പോലും അറിയാത്ത കുട്ടി സഖാക്കന്മാരുടെ ഗുണ്ടാ വിളയാട്ടമാണ് കേരളത്തിൽ. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേസും കൂട്ടവുമായി CPM ചക്രശ്വാസം വലിക്കുന്നതിനിടെ അടുത്ത വള്ളി പിടിച്ചിരിക്കുകയാണ് കുട്ടി സഖാക്കന്മാർ. കോഴിക്കോട് കൊയിലാണ്ടിയിലും SFIയുടെ പേരിൽ റാഗിംഗ് നടക്കുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. SFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റ് വിദ്യാർത്ഥിക്ക് സാരമായ പരിക്കേറ്റു. RSM SNDP കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി CR അമലിനാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ കണ്ണിനും മൂക്കിനും പരിക്കേറ്റു. മർദ്ദിച്ചത് SFI unit സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് എന്നും 20ഓളം പേർ ചേർന്നായിരുന്നു മർദ്ദിച്ചതെന്നും വിദ്യാർത്ഥി പറയുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് അമലിനെ SFI പ്രവർത്തകർ മർദ്ദിച്ചത്. കോളേജിന്റെ പുറത്തേക്ക് വിളിച്ചു വരുത്തിയാണ് തന്നെ 20ഓളം പേർ കൂട്ടത്തോടെ തല്ലിയതെന്ന് ഈ വിദ്യാർത്ഥി പറയുന്നു. തുടർന്ന് കണ്ണിനും മൂക്കിനും പരിക്കേറ്റ അമലിനെ സുഹൃത്തുക്കൾ ചേർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ SFI പ്രവർത്തകർക്കെതിരെ കോളേജ് പ്രിൻസിപ്പലിനും കൊയിലാണ്ടി പോലീസിനും പരാതി നൽകിയിട്ടുണ്ടെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. SFI പ്രവർത്തകരുടെ ക്രൂര മർദ്ദനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും വിധേയനായി ഇക്കഴിഞ്ഞ 18-നാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി സിദ്ധാർത്ഥ മരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന്റെ പ്രതികളായി 18 പേരെ പോലീസ് പിടികൂടിയിരുന്നു. ഹോസ്റ്റലിൽ നടുമുറ്റത്ത് കസേരയിൽ കെട്ടിയിട്ട് ബെൽറ്റ് കൊണ്ടും കേബിൾ കൊണ്ടുമെല്ലാം സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. SFI ഭരിക്കുന്ന കോളേജുകളിലെ മിക്ക സ്ഥിതിയും ഇങ്ങനെ തന്നെയാണ് എന്ന് വിദ്യാർത്ഥികൾ തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം പട്ടാമ്പി സംസ്കൃത കോളേജിലും SFI പ്രവർത്തകരുടെ മർദ്ദനത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പുറത്തുവന്നു. കോളേജ് ഹോസ്റ്റലിൽ അലിഖിത നിയമമുണ്ടായിട്ടുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. പെൺകുട്ടിയുടെ പരാതി ഒത്തുതീർപ്പാക്കാനാണ് സിദ്ധാർത്ഥനെ വിളിച്ചു വരുത്തിയതെന്നും ഇതേ തുടർന്ന് വീട്ടിലേക്ക് പോകും വഴി എറണാകുളത്തെത്തിയ സിദ്ധാർത്ഥ് മടങ്ങി വന്നുവെന്നും ഒരു സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത് ഡാനിഷ് ആണ് എന്നും നിയമ നടപടിയുമായി പോയാൽ കേസാകുമെന്നുമെല്ലാം ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായതെന്നും സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയ ശേഷം ക്രൂരമായി മർദ്ദിച്ചെന്നുമെല്ലാമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതായത് പാർട്ടി അംഗബലം എന്ന് പറയുന്നത് ഒരു ഗുണ്ടകളുടെ താവളം തന്നെയായി മാറുന്നു എന്നതാണ് CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചുരുക്കം.